അടുത്ത വർഷം നടക്കാനിരിക്കുന്ന I P എല്ലിന്റെ പത്തൊമ്പതാം സീസണിൽ പുതിയ ലുക്കിലുള്ള rajasthanroyals ടീമിനെയാവും നമുക്ക് കാണാൻ കഴിഞ്ഞേക്കുക. റോയൽസ് ടീമിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം നായകസ്ഥാനത്ത് സഞ്ജു സാംസണിനെ കണ്ടേക്കില്ല എന്നതാണ്. റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാൻ അദ്ദേഹം തയ്യാറെടുക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരം. വരാനിരിക്കുന്ന ട്രേഡ് വിൻഡോയിൽ സഞ്ജു ചെന്നൈ ടീമിന്റെ ഭാഗമാവുമെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ ഉണ്ട്. പകരം veteran Indian off spinner R Ashwin റോയൽസിലേക്ക് എത്തുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ട്. സഞ്ജുവിന്റെ കൂടുമാറ്റം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ റോയൽസിന്റെ സാധ്യതാ ലൈനപ്പ് എങ്ങനെയാവുമെന്ന് നോക്കാം. സഞ്ജു സാംസണിന്റെ അഭാവത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ക്യാപ്റ്റനായി ആരു വരുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നിലവിൽ രണ്ടു താരങ്ങളാണ് ഈ റോളിനായി രംഗത്തുള്ളത്. ഒരാൾ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ആണെങ്കിൽ മറ്റൊരാൾ ഓൾറൗണ്ടർ റിയാൻ പരാഗുമാണ്. സമാപിച്ച സീസണിൽ പരിക്കു കാരണം സഞ്ജുവിന് പുറത്തിരിക്കേണ്ടി വന്നപ്പോൾ പകരം നായകസ്ഥാനം ലഭിച്ചത് പരാഗിനാണ്. പക്ഷേ അടുത്ത സീസണിൽ ക്യാപ്റ്റന്റെ റോളിലേക്കു അദ്ദേഹമാണ് ഫേവറേറ്റ് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം പരാഗിനേക്കാൾ സീനിയറായ ജയ്സ്വാൾ നായകസ്ഥാനം സ്വപ്നം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്കു പകരം പരാഗിനെ നിയമിച്ചാൽ അതു അദ്ദേഹത്തെ ചൊടിപ്പിക്കാനും ടീം വിടാനും പ്രേരിപ്പിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് റോയൽസിനു നികത്താനാവാത്ത നഷ്ടമായിരിക്കും. അതിനാൽ ജയ്സ്വാളിനെ ടീമിൽ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ക്യാപ്റ്റൻസിയും റോയൽസ് നൽകുമെന്ന കാര്യം ഉറപ്പാണ്. വൈസ് ക്യാപ്റ്റൻസി പരാഗിനും ലഭിക്കും. യശസ്വി ജയ്സ്വാളും കഴിഞ്ഞ സീസണിലെ കണ്ടെത്തലായ കൗമാര വിസ്മയം വൈഭവ് സൂര്യവംശിയും ചേർന്നായിരിക്കും റോയൽസിനായി ഓപ്പണിംഗ് ചെയ്യുക. സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറിൽ കളിച്ചേക്കുക ഇംഗ്ലണ്ടിന്റെ വെടിക്കെട്ട് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ജോണി ബെയർസ്റ്റോ ആയിരിക്കും. സമാപിച്ച സീസണിൽ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ പകരക്കാരനായി എത്തിയ ശേഷം മുംബൈ ഇന്ത്യൻസിനായി അദ്ദേഹം ഇടിവെട്ട് പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന ലേലത്തിൽ ബെയർസ്റ്റോയെ റോയൽസ് സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. സഞ്ജുവിന്റെ അഭാവം നികത്താനും ഇതേ ശൈലിയിൽ അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെക്കാനും സാധിക്കുന്ന ആളാണ് അദ്ദേഹം. രാജസ്ഥാൻ റോയൽസിന്റെ നാലാം നമ്പർ റിയാൻ പരാഗിന് ഭദ്രമാണ്. അദ്ദേഹത്തിന് ഏറ്റവും യോജിച്ച ബാറ്റിംഗ് പൊസിഷനും ഇതാണ്. ആങ്കറുടെ റോളിൽ മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. പരാഗിന് ശേഷം അഞ്ചാമനായി ഓൾറൗണ്ടർ നിതീഷ് റാണയാവും റോയൽസ് പരീക്ഷിച്ചേക്കുക. ആറാമനായി ധ്രുവ് ജുറേലിന്റെ ഊഴമായിരിക്കും. കഴിഞ്ഞ സീസണിൽ ചില സ്ലോ ഇന്നിങ്സുകളുടെ പേരിൽ പഴികേട്ടെങ്കിലും അദ്ദേഹത്തെ ഒഴിവാക്കാൻ ഇടയില്ല. ഏഴാമനായി ഷിംറോൺ ഹെറ്റ്മയർ ഉണ്ടാവില്ല. ഫ്ലോപ്പായി മാറിയ അദ്ദേഹത്തെ റോയൽസ് ഒഴിവാക്കും. പകരം ഫിനിഷറുടെ റോളിൽ ഡേവിഡ് മില്ലർ, ഗ്ലെൻ ഫിലിപ്സ് എന്നിവരിൽ ഒരാളെയാവും റോയൽസ് നോട്ടമിടുക. എട്ടാമനായി ടീമിലേക്ക് മടങ്ങിയെത്തുന്ന ആർ അശ്വിനായിരിക്കും കളിക്കുന്നത്. ഇതു ടീമിന്റെ ബാറ്റിംഗിനു കൂടുതൽ ആഴം നൽകും. അതിനുശേഷം മൂന്ന് പേസർമാരായിരിക്കും കളിച്ചേക്കുക. ജോഫ്ര ആർച്ചർ തന്നെ പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കും. പുതിയ പേസറായി ടി നടരാജനെ കൊണ്ടുവരാൻ സാധ്യതകൾ ഏറെയാണ്. മൂന്നാമത്തെ പേസർ ആകാശ് മധ്വാൾ ആയിരിക്കും.